ഫെബ്രുവരി 14 മുതൽ 20 വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷന് പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
യുവത്വത്തെ ലഹരിയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരുന്ന സമീപനമാണ് ഭരണകൂടങ്ങൾ സ്വീകരിച്ചു വരുന്നതെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ.ഫിറോസ്. കുലുക്കല്ലൂർ മുളയങ്കാവിൽ യൂത്ത് ലീഗിന്റെ ബ്ലഡ് കെയർ രക്തദാന ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പി.കെ.ഫിറോസ്. നൽകാം ജീവന്റെ തുള്ളികൾ എന്ന പ്രമേയത്തിലാണ് മുസ്ലിം യൂത്ത് ലീഗ് ബ്ലഡ് കെയർ രക്തദാന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കുലുക്കല്ലൂർ പഞ്ചായത്തിലെ മുളയങ്കാവിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ.ഫിറോസ് നിർവഹിച്ചു. യുവതലമുറയെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാക്കുന്നതിനുള്ള ഒത്താശയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നമ്മളൊന്നും കേൾക്കാത്ത പുതിയ പുതിയ പേരുകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലേക്ക് പോലും ലഹരിയുടെ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എൽഎസ്ഡിയും സ്റ്റാമ്പും എംഡിഎംഎയും നമ്മളൊന്നും കേൾക്കാത്ത അങ്ങനെ പല പേരുകളും ചെറിയ കുട്ടികൾക്കിടയിലേക്ക് വരെ വ്യാപകമാകുകയാണ്. നാട് ഭരിക്കുന്ന സർക്കാരാണെങ്കിൽ അതിനുവേണ്ടി എല്ലാ ഒത്താശയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പാലക്കാട് ജില്ലയിൽ തന്നെ ഒരു മദ്യനിർമ്മാണശാല തുടങ്ങുന്നതിന്റെ വാർത്തകൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മളൊക്കെ കേട്ടു. സർക്കാരിന്റെ ഭാഷയിൽ മദ്യം എന്ന് പറഞ്ഞാൽ ലഹരിയല്ല എന്നാണ്. മുമ്പൊരാൾ പറഞ്ഞിട്ടുണ്ട്, റമ്മെന്ന് പറഞ്ഞ മദ്യം ഞങ്ങൾക്ക് ഹറാമല്ല, റമ്മാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മദ്യം എന്ന് പറഞ്ഞാൽ ലഹരിയല്ല. ഈ ലഹരിയാണ് ആദ്യമായി കുട്ടികളുടെ വായിലേക്ക് കൊടുക്കാൻ സർക്കാർ തന്നെ പ്രേരിപ്പിക്കുന്നത്. IT പാർക്കുകളിൽ, കേരളത്തിലെ IT പാർക്കുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സർക്കാർ പറഞ്ഞത് ബിയർ പാർലറുകളും വൈൻ പാർലറുകളും IT പാർക്കുകളിൽ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഈ IT പാർക്കും ബിയർ പാർലറും വൈൻ പാർലറും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് എനിക്കറിയില്ല. ചെറുപ്പക്കാർക്ക് ഇത് ആവശ്യമാണ് എന്ന് സർക്കാർ തന്നെ തീരുമാനിക്കുകയാണ്.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ വയനാട് അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരാമംഗലം, ഗഫീർ കോൽക്കളത്തിൽ, സി.കെ. മുഹമ്മദ് അലി, കെ.ടി.എ. ജബ്ബാർ, പി.എം. മുസ്തഫ തങ്ങൾ, റിയാസ് നാലകത്ത്, അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പിലെത്തി രക്തദാനം നടത്തി.
ഈ രക്തത്തിന് പകരമായി പറയാം, ഇതിന്റെ തുടക്കം ഞങ്ങളുടെ പഞ്ചായത്തിലാണ് നിർവഹിക്കുന്നത്.